നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനാണത്. അപ്പോൾ നമുക്കിന്നൊരു കറി ഉണ്ടാക്കാം. ഉണ്ണിപ്പിണ്ടിയാണ്. ഉണ്ണിപ്പിണ്ടിയും കൊള്ളിയും ചേർത്തിട്ട് നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കാറില്ല, ഉണ്ണിപ്പിണ്ടി കിട്ടുമ്പോൾ ഉണ്ടാക്കാറുള്ള ഒരു കറിയാണ്. അപ്പോൾ ഉണ്ണിപ്പിണ്ടി കഴുകി അരിഞ്ഞ് കഴുകി നൂലൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയതാട്ടോ. എനിക്കൊരു ഇത്തിരി കൊള്ളിയുണ്ട്, തപ്പിപ്പോൾ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കഷ്ണം കൊള്ളിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചാക്കിൽ നട്ടിട്ട് നമുക്കങ്ങനെ ഉണ്ടായതാണ്. അതിൻ്റെ ഒരു കഷ്ണം അതവിടെ വേവില്ല എന്ന് വിചാരിച്ചിട്ട് വെച്ചിരുന്നു. അപ്പോൾ വേവണുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇടാം. നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ, നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മുളക് പൊടി, ഒരു 3/4 സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാടൻ കറിയാണല്ലോ. കല്ലുപ്പിട്ടു. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പും കൂടി ഒഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു 2 വിസിലടിച്ചാൽ മതി, വെന്ത് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, ഒരുപാട് വേണ്ട, ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം എടുക്കാം. 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഉണ്ണിപ്പിണ്ടിയും കൊള്ളിയൊക്കെ വെന്തിട്ടുണ്ടാവണം. നോക്കട്ടെ എങ്ങനെയുണ്ട്. കൊള്ളി ചിലപ്പോൾ പറഞ്ഞ മാതിരി കുഴപ്പമൊന്നുമില്ല, വെന്തിട്ടൊക്കെ ഉണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉണ്ണിപ്പിണ്ടി നന്നായി വെന്തുണ്ടാവും എന്തായാലും. കൊള്ളി പിന്നെ കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ല കട്ടി കിട്ടും. നമ്മളൊരു ഒഴിച്ചേറി പരുവത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അത്ര മതി. എനിക്ക് കുറച്ച് പുളി ഇട്ടാ, ശകലം പുളി, ഒരുപാട് വേണ്ട, ഒരു ചെറിയൊരു പുളി രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് അതും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കാം. അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇവിടെ നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഉപ്പേരിക്കുള്ള പയർ. ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണം. നമുക്കിത് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് ചിറ്റി ഒഴിക്കാം.
അടുപ്പൊക്കെ തിരിച്ചു കൊടുക്കുക. ആ ജാറിലേക്ക് ഒരു ഇത്തിരി കൂടി വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ചാറ് വേണ്ട. ഇതിരുന്നൊന്ന് ഇനി ഒന്ന് കുറുകും, കൊള്ളിയുള്ളത് കൊണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കട്ടെ. നോക്കട്ടെ, ഉപ്പ് കുറവാകാൻ സാധ്യതയുണ്ട്. ഉപ്പില്ല. തിളച്ച് കഴിഞ്ഞാൽ കടുക് വറക്കാം. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പോൾ അങ്ങനത്തെ ഒഴിച്ച് കറി. അപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. തിളക്കട്ടെ. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയും കൂടി ഇടുമ്പോൾ ഒരു നല്ല സ്മെല്ലുണ്ടാവും വറവ്. ഉണക്കമുളക് ഇട്ടു. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് റെഡിയായി. നമ്മുടെ ഉണ്ണിപ്പിണ്ടിയും കൊള്ളിയും ചേർത്ത കറി അവിടെ റെഡിയായി. ഇനി ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം. നമുക്കതിലേക്ക് ഉള്ളി വഴറ്റി ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്ഥിരം ഉപ്പേരിയുടെ ശൈലി തന്നെ. മൂത്ത് വെച്ച 1/2 കിലോ പയർ നന്നാക്കിയിടാം. വെന്ത് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. നല്ല പയറായിരുന്നു. നമുക്കൊരു കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം. പയർ കുറവല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മുളക്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. അതിലേക്ക് വെന്ത പയറിനെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡിയായി. അപ്പോൾ ഉപ്പേരി നമ്മുടെ ഒരു ഒഴിച്ചു കറി റെഡിയായി. ഇനി രണ്ട് പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞാൽ സെറ്റായി അല്ലേ? ഇനി നമുക്ക് രണ്ട് പപ്പടം കൂടി വറക്കണം. ശരിക്കും ഇതിലേക്ക് നല്ലത് കോമ്പിനേഷൻ മീനാണ്. പക്ഷെ നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. അപ്പം അതുകൊണ്ട് പപ്പടം വറക്കണം.